നമസ്കാരം, ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് തിരുവനന്തപുരത്താണ്. മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി അവതരിപ്പിക്കുന്ന കലോത്സവ കാഴ്ചകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദികളിൽ ഒന്നായിട്ടുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ഞാനിപ്പോഴുള്ളത്. വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൂളുകളിലെ കലാപ്രതിഭകൾ അവരുടെ കലാപ്രകടനങ്ങൾ ഇവിടെ മാറ്റുരയ്ക്കുകയാണ്. ഒരു ഉത്സവ പ്രതീതി തന്നെയാണ് ഇവിടെ ഓരോ ദിവസം കഴിയുന്തോറും കാണുന്നത്. എന്തായാലും കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് പോകാം, ക്യാമറാമാൻ അനുരൂപിനൊപ്പം. ദേ എന്റെ പുറകിൽ കാണുന്ന ഇതെല്ലാം തന്നെ മീഡിയ പവലിയനുകളാണ്. ഇവിടെ നടക്കുന്ന ഓരോ പെർഫോമൻസും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ക്യാമറ കണ്ണു തുറന്നിരിക്കുകയാണ് ഇവിടെ. ഈ മീഡിയാസിനെ എല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു ടീമുണ്ട്, മീഡിയ കമ്മിറ്റി. ഇതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ചിലർ കൂട്ടത്തിലുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വേഗം മടങ്ങി വരാം.
നമസ്കാരം, എൻ്റെ പേര് എ അരുൺകുമാർ, ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന സെക്രട്ടറിയാണ്. എന്നോടൊപ്പം ഇരിക്കുന്നത് ഹരീഷ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റാണ്. മറ്റൊരാൾ കൃഷ്ണകുമാർ, ഉപജില്ലാ പ്രസിഡന്റാണ്.
ഇപ്പോൾ ദേശീയ അധ്യാപക പരിഷത്ത് 63-ാമത് സംസ്ഥാന കലോത്സവത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത് മീഡിയ കമ്മിറ്റിയാണ്. മാധ്യമ പ്രവർത്തകരുടെ ഏകോപനവും പ്രവർത്തനവുമാണ് ഞങ്ങളുടെ പ്രധാന ജോലി എന്ന് പറയുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 1350 മാധ്യമ പ്രവർത്തകർ ഈ കലോത്സവത്തെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം 62-ാമത് സംസ്ഥാന കലോത്സവം കൊല്ലത്ത് നടന്നപ്പോൾ അവിടെ 750 മാധ്യമ പ്രവർത്തകരാണ് റിപ്പോർട്ട് ചെയ്യാൻ എത്തിയതെങ്കിൽ ഇവിടെ ഓൺലൈൻ മീഡിയ, അക്രഡിറ്റഡ് ആയിട്ടുള്ള മീഡിയകൾ, ചാനലുകൾ, അതുപോലെ പ്രിൻ്റ് മീഡിയ, വിഷ്വൽ മീഡിയ ഒക്കെ കൂടെ ചേർത്ത് 1350 മാധ്യമ പ്രവർത്തകർ സജീവമായി ഈ വാർത്തകൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിലെത്തിക്കാൻ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ നൽകുന്ന സേവനം വിലമതിക്കാനാവാത്തതാണ്. 25 വേദികളിലായി 249 ഇനങ്ങളിൽ 11,000 കുട്ടികളും അതുപോലെ തന്നെ എസ്കോർട്ടിംഗ് അധ്യാപകരും പൊതുസമൂഹവും പങ്കെടുക്കുന്ന അനന്തപുരിയിലെ ഒരു കലോത്സവം എന്നല്ല, ഇതൊരു മഹോത്സവമായി ഇത് പരിണമിച്ചിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകരുടെ ക്ഷേമം, അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ ചെയ്തു വരുന്നു. മാധ്യമപ്രവർത്തകർക്ക് പ്രവർത്തിക്കുവാനായി ഒരു മീഡിയ സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട വൈഫൈ കണക്ഷൻ, മറ്റ് എല്ലാ സൗകര്യങ്ങളും മീഡിയ റൂം ഒരുക്കിയിട്ടുണ്ട്. റിസൾട്ടുകൾ അപ്പോഴപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് കൈറ്റിൻ്റെ സഹായത്തോടെ അത് മാധ്യമങ്ങൾക്ക് പ്രോഗ്രാം കമ്മിറ്റി എത്തിക്കുന്നത് കൃത്യമായിട്ട് അവർക്ക് ലഭ്യമാക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഓരോ മാധ്യമങ്ങൾക്കും അത് നമ്മൾ അപേക്ഷ തന്ന എല്ലാവർക്കും തന്നെ പവലിയനുകൾ അനുവദിച്ചിട്ടുണ്ട്. അക്രഡിറ്റഡ് മീഡിയ 38 പേർക്കും ആദ്യം തന്നെ പവലിയൻ അനുവദിച്ചു. പ്രിന്റ് മീഡിയയ്ക്ക് പ്രത്യേകം സ്ഥലത്തും വിഷ്വൽ മീഡിയയ്ക്ക് പ്രത്യേക സ്ഥലത്തുമായിട്ട് അത് നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മീഡിയ കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനം വഹിക്കുന്നത് BJP ജില്ലാ പ്രസിഡന്റും തിരുവനന്തപുരം നഗരസഭാ കൗൺസിലറുമായ ശ്രീ വി വി രാജേഷാണ്. കൺവീനറായിട്ട് ദേശീയ അധ്യാപക പരിഷത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ പ്രവർത്തിക്കുകയാണ്. വളരെ നമുക്ക് മീഡിയ സെൻറ്ററും മീഡിയ റൂമും ഈ പ്രവർത്തനങ്ങളെ 25 വേദിയിലെയും മാധ്യമ കൂട്ടായ്മയെ ഏകോപിപ്പിച്ചുകൊണ്ടും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടും സഹായങ്ങൾ കൊടുത്തുകൊണ്ടും വളരെ ഭംഗിയായി ഈ കലോത്സവം പൊതുസമൂഹത്തിലെത്തിക്കാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ശബ്ദ ക്രമീകരണം നടത്തുന്ന ടീമിന്റെ ക്യാപ്റ്റന്റെ അടുക്കലാണ് ഞാനിപ്പോഴുള്ളത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് തന്നെ കലോത്സവ വേദികളിലെ നിറ സാന്നിധ്യമാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഗംഗ സൗണ്ട്സും. എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് വളരെ മനോഹരമായ രീതിയിൽ ശബ്ദ ക്രമീകരണം നടത്തുകയാണ് ഇദ്ദേഹം.
25 വേദികളിലായിട്ടാണ് 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്.
അതിൽ 25 വേദികളും 28 അക്കോമഡേഷൻ സെൻറ്റർ, പാചകപ്പുര, ഭക്ഷണപ്പുര, ട്രാൻസ്പോർട്ടേഷൻ്റെ സംവിധാനങ്ങൾ, ഇതെല്ലാം കൂടെ ചേർത്താണ് വർക്ക് നടക്കുന്നത്. പിന്നെ മണക്കാട് തൊട്ട് കനകക്കുന്ന് വരെ റോഡിലെ സൈഡിലെല്ലാം മരങ്ങളെല്ലാം ഇലുമിനേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ സെക്രട്ടേറിയറ്റ് പരിസരം മൊത്തം ലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വർക്ക് കിട്ടിയത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ജില്ലാ കലോത്സവങ്ങളും സബ് ജില്ലയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള ചെയ്തിട്ടുണ്ട്, സംസ്ഥാന സ്കൂൾ കായികമേള ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും സംസ്ഥാന കലോത്സവം ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ ഒരു കുഴപ്പവും ഇതുവരേക്കും സംഭവിക്കാതെ എല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ AKSTU എന്ന അധ്യാപക സംഘടനയാണ് ഈ വർക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൺവീനർമാരിൽ നമ്മളെ കൂടെ രാപ്പകലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യത്തിൽ ഒരു കുഴപ്പമില്ലാതെ വർക്ക് നടക്കുന്നുണ്ട്. 100-200 ടെക്നീഷ്യൻസ് ഉണ്ട്, സൗണ്ട് എഞ്ചിനീയർ എല്ലാവരും കൂടെ. അപ്പോൾ എല്ലാവരും കൂടെ ടീമായിട്ടുള്ള പ്രവർത്തനത്തിൽ ഇതുവരേക്കും ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. പിന്നെ അനന്തപുരി വന്നപ്പോഴത്തേക്ക് ഈ വർഷം ഒരു വർക്ക് എടുക്കണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. അത് ദൈവഭാഗ്യം നമുക്ക് കിട്ടി, ആ വർക്ക് കിട്ടി. അപ്പോൾ അത് നല്ലവണ്ണത്തിൽ ചെയ്ത് പൂർത്തിയാക്കുന്നുണ്ട്.
ഒരു കലോത്സവം ചെയ്ത് വിജയിപ്പിക്കുക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. അത് ഇത്രയും ടെക്നീഷ്യന്മാർ രാപ്പകൽ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ വലിയ പരാതികൾക്ക് ഇടവരുന്ന ഒരു മേഖല കൂടിയാണ് സൗണ്ടിങ് ആൻഡ് ലൈറ്റിംഗ് മേഖല. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പ്രധാന വേദിയായിട്ടുള്ള തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. ഇതിന്റെ മുൻവശത്ത് നിന്ന് കേട്ടാലും സൈഡിൽ നിന്ന് കേട്ടിരുന്നാലും പുറകിൽ നിന്ന് കേട്ടിരുന്നാലും ശബ്ദത്തിന് വ്യത്യാസം വരാതെ അരോചമല്ലാത്ത രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു ശബ്ദ സംവിധാനമാണ് ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഉത്സവവേദികൾ സാധാരണ ചെയ്യാറുണ്ടല്ലോ. എത്ര വർഷമായി നമ്മൾ ഈ മേഖലയിൽ എത്തിയിട്ട്?
നമ്മൾ 45 വർഷമായി തിരുവനന്തപുരത്തുണ്ട്. അച്ഛനാണ് നടത്തിക്കൊണ്ടിരുന്നത്. അച്ഛൻ മരണപ്പെട്ടിട്ട് ഇപ്പോൾ 4 കൊല്ലമായതേ ഉള്ളൂ. നാഷണൽ ഗെയിംസ് വരെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ നമ്മളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ തിരുവനന്തപുരത്തുള്ള ഏത് വലിയ പരിപാടി നമ്മളാണ് ചെയ്യുന്നത്, സ്റ്റേഡിയത്തായാലും സ്കൂളിൻ്റെ വർക്കുകളായാലും എല്ലാം. അപ്പോൾ അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
കലോത്സവ കാഴ്ചയുടെ കഴിഞ്ഞ, അതായത് സ്കൂൾ, സബ് ജില്ല, റവന്യൂ ജില്ല തുടങ്ങിയിട്ടുള്ള കലാ പരിപാടികൾ നടക്കുന്ന അവസരങ്ങളിലും ഗംഗാ സൗണ്ട്സിനെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും അവരെ ഒരിക്കൽ കൂടി അവതരിപ്പിക്കുവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും ഇവരുടെ പ്രവർത്തനം നല്ല രീതിയിൽ ഉത്തരോത്തരം മുകളിലേക്ക് പോട്ടെ. ഒരുപാട് വേദികൾ ഇവർക്ക് കീഴടക്കാൻ സാധിക്കട്ടെ. Matha College of Medical Technology അവതരിപ്പിക്കുന്ന കലോത്സവത്തിന്റെ ഈ കാഴ്ചകൾ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതുമയാർന്ന മറ്റൊരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കണ്ട. ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീണ്ടും കാണാം. അനന്തപുരിയിൽ നിന്നും ക്യാമറാമാൻ അനുരൂപിനൊപ്പം ലാലഴകം തൽക്കാലം സൈനിങ് ഓഫ്.
ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Matha College of Medical Technology. വിദേശത്തും സ്വദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിലവസരങ്ങളുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ ഇവിടെ നിന്നും പഠിക്കാം.